വിഷു ആഘോഷിക്കാൻ വേണ്ടി മൈസൂരുവിൽ നിന്ന് നാട്ടിലേക്ക് ബൈക്കിലായിരുന്നു കാർത്തികയും അതുപോലെ ഗിരിശങ്കറും പുറപ്പെട്ടത്. ഏറെ സങ്കടത്തോടു കൂടിയാണ് കാർത്തികയുടെ മരണവാർത്ത ഏവരും ഇന്ന് കേട്ടറിഞ്ഞത്. ഏക മകളായിരുന്നു കാർത്തിക. മാതാപിതാക്കളായ ബിജുവിന്റെയും സുനിതയുടെയും ഏക പ്രതീക്ഷ കൂടിയായിരുന്നു. ബൈക്ക് അപകടത്തിൽ മലയാളി യുവതി മരിച്ച സംഭവത്തിൽ ഏറെ ദുഃഖത്തിലാണ് ഓരോ മലയാളിയും. 25-കാരിയായ കാർത്തിക ബിജുവാണ് മരിച്ചത്. ബൈക്ക് ഡിവൈഡറിൽ ഇടിച്ച് മറിയുകയായിരുന്നു. റോഡ് പണി നടക്കുന്നതിനാൽ ബൈക്ക് തെന്നി മറിഞ്ഞാണ് ഡിവൈഡറിലിടിച്ചത്. യുവതി സ്ഥലത്ത് വച്ച് തന്നെ മരിച്ചു. ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഗിരിശങ്കർ എന്ന 26-കാരന് ഗുരുതരമായിട്ട് പരിക്കേറ്റ് ചികിത്സയിലാണ്. അപ്രതീക്ഷിതമായ വേർപാട് കുടുംബത്തെയും നാട്ടുകാരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. യുവതിയുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.